മഞ്ഞ് പെയ്യുന്നുവെന്ന് കേട്ടാൽ സൗദികളുടെ മനസ്സിലേക്ക് നനഞ്ഞു വീഴുന്ന പേരാണ് അൽ ലൗസ്. സൗദിയിലെ തബൂക്കിലുള്ള മലനിരകൾ, ജോർദാനുമായി അതിര് പങ്കിടുന്ന പ്രദേശം. അഖബ കടൽ തീരത്തെ സമനിരപ്പിൽ നിന്നും രണ്ടര കിലോമീറ്റർ ഉയരത്തിലാണ് മഞ്ഞേറ്റുവാങ്ങുന്ന ഈ മലനിരകൾ. ജോർദാനിലെ വാദി റൂം വരെ ഇത് നീണ്ടുകിടക്കുന്നു. ഇന്ന് സൗദിയിലെ നിയോം പദ്ധതി പ്രദേശത്താണിത്. നിയോമിലെ മഞ്ഞുമലകൾ സൃഷ്ടിക്കുന്നത് ഇവിടെയാണ്. പക്ഷേ ഇതൊന്നുമല്ലാത്ത ചരിത്ര സവിശേഷത ഈ മഞ്ഞ് പെയ്യുന്ന മലനിരക്കുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇതുവഴി നടന്നു പോയ ആ ചരിത്ര മനുഷ്യൻ ആരാണ്? മഞ്ഞ് പെയ്യുന്ന രാവിൽ അങ്ങകലെ മിസ്റിൽ നിന്നും കടന്നുവന്ന ആ മനുഷ്യർ ഇവിടെ തമ്പടിച്ചത് എന്തിനാണ്? ജബൽ അൽ ലൗസിന്റെ പുതിയ തർക്കചരിത്രം എന്താണ് പറയുന്നത്?
അല്ലൗസ് എന്നാൽ ബദാം എന്നാണർത്ഥം. മൂസാ നബിയുമായി ഈ മലക്കുള്ള ബന്ധം എന്താണ്? അതിലേക്ക് വെളിച്ചം വീശുമോ പുതിയ പഠനങ്ങൾ? പുതുതായുള്ള കണ്ടെത്തലുകൾ എന്തെല്ലാമാണ്? ആ കഥയിലേക്കാണ് ഇനിയുള്ള ഭാഗം.
മൂസ അലൈഹിസ്സലാം എന്ന് ഇസ്ലാമിക വിശ്വാസികൾ ബഹുമാനപൂർവ്വം വിളിക്കുന്ന പ്രവാചകൻ. ഈജിപ്തിലെ ഇസ്രയേലർക്കിടയിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു അദ്ദേഹം. ബൈബിളിൽ മോസസ് എന്ന പേരിൽ അറിയപ്പെട്ട അതേ ദേഹം തന്നെ. മൂസ പ്രവാചകനായി നിയോഗിക്കപ്പെടും മുമ്പ് ഈജിപ്തിലായിരുന്നു താമസം. ഇസ്രയേലർക്കെതിരെ ഈജിപ്തിൽ ഫിർഔൻ എന്ന റമിസസിന് കീഴിൽ നടന്ന അതിക്രമങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. ഒരു ദിവസം ഫറോവയുടെ കിബ്തി വംശത്തിൽപ്പെട്ട ഒരാളുമായി വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. അതിൽ ഫിർഔന്റെ വംശക്കാരൻ കൊല്ലപ്പെട്ടു. ഇതോടെ ഫിർഔൻ പിടികൂടുമെന്ന് ഭയന്ന് മൂസാ നബി ഈജിപ്തിൽ നിന്നും അന്നത്തെ അതിർത്തി രാജ്യമായ മദിയനിലേക്കെത്തി. ഈ പ്രദേശം ഇന്ന് നിലകൊള്ളുന്നത് സൗദിയിലെ തബൂക്കിലാണ്.
മദിയൻ പ്രദേശം നിലകൊള്ളുന്നത് ജബൽ അല്ലൌസിന്റെ ഒരു വശത്തെ താഴ്വരകളിലാണ്. ബൈബിൾ പ്രകാരം ഇവിടെ എത്തിയ മോസസ് ഷുഐബ് നബിയുടെ മകളെ വിവാഹം കഴിച്ചു. ഷുഐബ് നബിയുടെ മകളെയാണ് വിവാഹം കഴിച്ചതെന്ന് ഖുർആൻ നേരിട്ട് പറയുന്നില്ല. എന്നാൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ അക്കാലത്ത് ഇവിടെ ജീവിച്ചിരുന്നത് ഷുഐബ് നബിയായിരുന്നുവെന്ന് പറയുന്നുണ്ട്. പത്തു വർഷക്കാലം മൂസാ നബി ഇവിടെ ജീവിച്ചു. ശേഷം ഈജിപ്തിലേക്ക് മടങ്ങി. ആ വഴിയിലാണ് തുവാ താഴ്വരയിൽ വെച്ച് ഒരു മലമുകളിൽ പ്രകാശം കാണുന്നത്. അത് ദൈവത്തിന്റെ പ്രകാശമായിരുന്നുവെന്ന് ഖുർആനും ബൈബിളും പറയുന്നു. ആ സ്ഥലം ഈജിപ്തിലെ സിനായ് മലനിരകളിലാണെന്നാണ് ചരിത്രം. പക്ഷേ പുരാതന ഭൂപടം പ്രകാരം സീനായ് മല സൗദിയിലായിരുന്നുവെന്ന് ചില ചരിത്രകാരന്മാരും ബൈബിൾ ചരിത്രകാരന്മാരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മൂസാ നബി അങ്ങനെ ദൈവത്തെ കണ്ടതായും സംസാരിച്ചതായും അവർ കരുതുന്ന മലനിരയാണ് ജബൽ അൽ ലൗസ്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ജബൽ അൽ ലൗസിൽ ഇതുപോലെ മഞ്ഞു വീഴും. ഇത് തന്നെയായിരിക്കുമോ സീനായ് മലനിരകൾ? അതിലെ തർക്കങ്ങൾ തുടരുകയാണ്. മൂസാ നബി ഫിർഔനിൽ നിന്ന് ഇസ്രയേലരെയും കൊണ്ട് ചെങ്കടൽ കടന്ന് തിരിച്ചെത്തിയ പ്രദേശം ജോർദാനിലാണെന്ന് കരുതുന്നു. എന്നാൽ അവർ നാൽപ്പത് വർഷക്കാലം വാഗ്ദത്ത ഭൂമിയിലെത്താതെ അലഞ്ഞു തിരിഞ്ഞു നടന്ന പ്രദേശങ്ങളിൽ ആധുനിക വ്യാഖ്യാനങ്ങൾ പ്രകാരം സൗദിയുടെ തബൂക്ക് മേഖലയുണ്ട്. ഈ മലനിരകളുണ്ട്. ഇതിലെ മഞ്ഞു പെയ്യുന്ന താഴ്വാരങ്ങളുണ്ട്. ജോർദാനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ പ്രദേശം എന്നതിനാൽ അതിന് സാധ്യത കൂടുതലാണെന്ന് ചരിത്രകാരന്മാരും കരുതുന്നു. ഇവിടെയുള്ള മലനിരകളിൽ നിന്നും നിരവധി അടയാളങ്ങളും എഴുത്തുകളും പുരാവസ്തു പ്രദേശങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്.
എന്നാൽ ഇവ മൂസാ പ്രവാചകനിലേക്ക് എത്തുമോ എന്നത് ചരിത്ര ഗവേഷണ ശാസ്ത്ര പരിശോധനകളിലൂടെ തെളിയേണ്ടതാണ്. അത് തുടരുന്നുണ്ട്. നിഗൂഢമായി ആളനക്കമില്ലാതെ നിന്നതായിരുന്നു ഈ അടുത്ത കാലം വരെ ഈ മലനിരകൾ. കനത്ത മഞ്ഞ് പെയ്യുന്ന ജബൽ അല്ലൌസ് ഇതിനാൽ വെറുമൊരു മഞ്ഞുമലയല്ല. അതിൻ്റെ മലമടക്കുകളിലെവിടെയോ പ്രവാചകരും കൂട്ടരും ഒന്നിച്ചിരുന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ സന്ദേശം ലംഘിച്ചതിനാൽ മൂസാ നബിയോടൊപ്പമുണ്ടായിരുന്ന ഇസ്രായേല്യർ നാൽപ്പത് വർഷത്തോളം വാഗ്ദത്ത ഭൂമിയിലെത്താതെ ഭൂമിയിൽ അലഞ്ഞു തിരിയുമെന്നായിരുന്നു ദൈവശാപം. അവർ അങ്ങനെ തങ്ങിയതിൽ ലൗസിൻ്റെ മണൽമേടുകളുണ്ടാകുമോ? ആ ചരിത്രത്തിലേക്ക് പുരാവസ്തു വിഭാഗവും ചരിത്ര ഗവേഷകരും നടത്തുന്ന പഠനങ്ങൾ മഞ്ഞു വീഴ്ത്തുമായിരിക്കും.